Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കാലവർഷത്തെ ഓർമ്മപ്പെടുത്തി മലയോര മേഖലയിൽ കനത്ത മഴ. ഉച്ചകഴിഞ്ഞ് 2:30-യോടെയാണ് ആകാശം കറുത്തിരുണ്ട് കനത്ത മഴയെത്തിയത്. പതിവ് പോലെ വണ്ടൂർ കൂരിക്കുണ്ടിൽ വെള്ളക്കെട്ട്. രാവിലെ മുതൽ മൂടിക്കെട്ടി നിന്ന അന്തരീക്ഷമായിരുന്നു. 2:30-യോടെയാണ് ശക്തമായ ഇടിയോടുകൂടി മഴ തുടങ്ങിയത്. കാലവർഷത്തെ ഓർമ്മപ്പെടുത്തുന്ന ശക്തമായ മഴയാണ് വലിയൊരു മേഖലയിലും ഉണ്ടായിട്ടുള്ളത്. കനത്ത മഴയിൽ റോഡിലേക്കുൾപ്പെടെ വെള്ളം ഒഴുകിയെത്തി. വേനൽ മഴയിലെ കനത്ത മഴയാണ് ഇന്ന് പെയ്തിറങ്ങിയത്. അപ്രതീക്ഷിത മഴയായതിനാൽ കുട എടുക്കാത്തവർ ബുദ്ധിമുട്ടിലായി. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു gold purchase scheme 2025. Haya gold and diamonds, Elankur.